ഈശോയിൽ സ്നേഹമുള്ളവരെ, ഇന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു ചിന്തയാണ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നത്. നമ്മളെല്ലാവരും ശ്രദ്ധയോടെ കേൾക്കേണ്ട, അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങൾ. സാത്താൻ്റെ japamala എങ്ങനെ നമുക്ക് തിരിച്ചറിയാനായിട്ട് പറ്റും? നാം ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ചില കൊന്തകൾ പിശാചിൻ്റെ കൊന്തകളായതിനാൽ അവ കത്തിച്ചു കളയണമെന്ന നിർദ്ദേശങ്ങൾ ചിലപ്പോഴെങ്കിലും കേട്ടിട്ടുണ്ടാകും. ഇതിൻ്റെ സത്യാവസ്ഥ എന്താണ്? ഉപയോഗശൂന്യമായ കൊന്തകൾ എന്തു ചെയ്യണം? വിശ്വാസികളെ അലട്ടുന്ന ഈ സംശയത്തിന് കൃത്യമായ ഉത്തരം നൽകുന്നുണ്ട് ദൈവശാസ്ത്ര പണ്ഡിതൻ കൂടിയായ Thalassery archbishop Mar Joseph Pamplany. പിതാവിൻ്റെ ഒരു ആർട്ടിക്കിൾ വായിക്കാൻ ഇടയായ അതിൻ്റെ വെളിച്ചത്തിലാണ് ഞാനിന്ന് നിങ്ങളോടിത് പങ്കുവെക്കുന്നത്. കേരളത്തിലെ വിശ്വാസികൾക്കിടയിൽ ഇടയ്ക്കിടെ പൊന്തി വരാറുള്ള തെറ്റിദ്ധാരണകളിലൊന്നാണ് പിശാചിൻ്റെ കൊന്തയെന്ന പദപ്രയോഗം. പിശാച് കൊന്ത ചൊല്ലില്ലെന്നും നാരകീയ ശത്രുവായ പിശാചിന്റെ തല തകർത്ത ദൈവപുത്രനെയും അവിടുത്തെ മാതാവിനെയുമാണ് കൊന്തയിലൂടെ ആദരിക്കുന്നതെന്നും എല്ലാവർക്കും അറിവുള്ളതാണ്. കൊന്തയിലെ കുരിശാണ് പൈശാചികമായി വ്യാജപ്രചാരകർ ചൂണ്ടിക്കാട്ടുന്നത് എന്നത് പ്രശ്നത്തെ ഗൗരവമുള്ളതാക്കുന്നു. നാളിതുവരെ പിശാചിനെ തുരത്താനുള്ള അടയാളമായി ഉപയോഗിച്ചിരുന്ന ക്രൂശിത രൂപം പെട്ടെന്നൊരു നാൾ പിശാചിന്റെ പ്രതീകമായി മാറുന്നതിനു പിന്നിലെ ആധ്യാത്മിക അപകടത്തെയും അപജയത്തെയും കുറിച്ച് ഇതിന്റെ പ്രചാരകർ ചിന്തിക്കാതിരിക്കുന്നത് ശരിയല്ല. ഇനി സാത്താന്റെ ജപമാലകൾ യാഥാർത്ഥ്യമോ? നമുക്കൊന്ന് നോക്കാം. സാത്താൻ ആരാധനയ്ക്ക് നൂറ്റാണ്ടുകളുടെ പഴക്കമുണ്ടെങ്കിലും സാത്താൻ ജപമാലകൾ കഴിഞ്ഞ നൂറ്റാണ്ടിന്റെ അന്ത്യപാദത്തിലാണ് പ്രചാരത്തിലായത്. രണ്ട് തരത്തിലുള്ള ജപമാലകൾ സാത്താൻ ആരാധകരുടെ ഇടയിൽ നിലവിലുണ്ട്. ആദ്യത്തേത് 13 മണി japamala. ഇത് തലയോട്ടിയുടെ ആകൃതിയിലുള്ള 13 മണികൾ നിശ്ചിത അകലത്തിൽ ചേർത്ത് കെട്ടിയ മാലയാണ്. രണ്ടാമത്തെ തരം ജപമാലയിൽ 108 മണികളുണ്ട്. ഇവയുടെ മണികൾക്ക് തലയോട്ടിയുടെ ആകൃതിയല്ല, സാധാരണ മുത്തുകൾ പോലെയുള്ളവയാണ്. രണ്ട് ജപമാലകളുടെ അറ്റത്തും തലകീഴായുള്ള ക്രൂശിത രൂപങ്ങളുണ്ട്. ക്രിസ്തുവിനെ സാത്താൻ പരാജയപ്പെടുത്തി എന്ന് സൂചിപ്പിക്കാനാണത്രേ തലകീഴായി ക്രൂശിത രൂപം ഉപയോഗിക്കുന്നത്. ജപമാലയുടെ ലോക്കറ്റായി, അതായത് മൂന്നും ചേരുന്ന കണ്ണിയുണ്ടല്ലോ, അത് 5 ദളങ്ങളുള്ള നക്ഷത്ര വലയമാണ് ഇവർ ഉപയോഗിക്കുന്നത്. ക്രൈസ്തവ ജപമാലയെ അനുകരിച്ച് നരകപിതാവിനോടുള്ള ജപം, അതായത് നമ്മൾ ചൊല്ലുന്ന സ്വർഗസ്ഥനായ പിതാവേ എന്ന പ്രാർത്ഥനയെ പരിഹസിച്ചുകൊണ്ട് അവർ ചൊല്ലുന്നത് നരകപിതാവിനോടുള്ള ജപമെന്നാണ് ആ പ്രാർത്ഥനയെ അവർ പറയുന്നത്.
അതുപോലെ അഷ്തേരായോടുള്ള പ്രാർത്ഥന, നമ്മൾ ചൊല്ലുന്ന നന്മ നിറഞ്ഞ മറിയമേ എന്ന പ്രാർത്ഥനയെ ആക്ഷേപിച്ചുകൊണ്ട് പൈശാചിക ആരാധനകൾ നടത്തുന്ന ആളുകൾ പറയുന്നത് അഷ്തേരായോടുള്ള പ്രാർത്ഥന എന്നാണ്. പിന്നെ പൈശാചിക ത്രിത്വസ്തുതി എന്നിവ ചേരുന്നതാണ് ഈ japamala. നമ്മൾ ചൊല്ലുന്ന ത്രിത്വസ്തുതിക്ക് അവർ പറയുന്നത് പൈശാചിക ത്രിത്വസ്തുതി എന്നാണ്. ഇതിലെ പല ആചാരങ്ങളും അശ്ലീല ധ്വനിയുള്ളവയാണ്. സന്തോഷം, ദുഃഖം, മഹിമ, പ്രകാശം എന്നീ നാല് വിഭാഗങ്ങളിലാണ് സാത്താൻ ജപമാലയിലും രഹസ്യങ്ങൾ ക്രമീകരിച്ചിരിക്കുന്നത്. ചുരുക്കത്തിൽ കത്തോലിക്ക japamala ഭക്തിയെ പരിഹാസ്യമായി അനുകരിച്ച് സാത്താനെ സ്തുതിക്കുന്ന കർമ്മമാണ് സാത്താൻ japamala. ഇതിനുവേണ്ടി നിർമ്മിച്ച പൈശാചിക വസ്തുവാണ് സാത്താൻ കൊന്ത. മേൽപ്പറഞ്ഞ ലക്ഷണങ്ങളില്ലാത്ത കൊന്തകൾ സാത്താൻ കൊന്തകളല്ല. ആകൃതിയിലും മണികളുടെ എണ്ണത്തിലും കുരിശുരൂപത്തിന്റെ നിലയിലും കത്തോലിക്ക കൊന്തകളിൽ നിന്ന് ഇവ തികച്ചും വ്യത്യസ്തമാണ്. അതിനാൽ തന്റെ കൈവശമുള്ള യഥാർത്ഥ കൊന്ത സാത്താന്റെ കൊന്തയാണോ അഥവാ ആയിത്തീരാമോ എന്ന ആശങ്കയ്ക്ക് അടിസ്ഥാനമില്ല. പ്രസ്തുത കൊന്തയുപയോഗിച്ചുള്ള japamala പ്രാർത്ഥന സാത്താന്റെ സ്തുതിപ്പാകുകയുമില്ല. കാരണം സാത്താന്റെ japamala പ്രാർത്ഥനയിൽ നിയതമായ സാത്താൻ സ്തുതിപ്പുകളും ആംഗ്യങ്ങളുമാണുള്ളത്. ഇനി നമ്മൾ ചിന്തിക്കുന്നത് കുരിശും സർപ്പവും തമ്മിൽ എന്താണ് ബന്ധമെന്നാണ്. ചില കൊന്തകളിലെ കുരിശുരൂപത്തിൽ സർപ്പത്തിന്റെ ചിത്രീകരണമുണ്ട്. ഇത് സാത്താൻ കൊന്തയുടെ ലക്ഷണമാണെന്നൊക്കെ പരക്കെ വ്യാഖ്യാനിക്കപ്പെടാറുണ്ട്. എന്നാൽ ഇത് അജ്ഞത കൊണ്ട് പ്രചരിപ്പിക്കപ്പെടുന്ന അബദ്ധമാണെന്ന് പറയാതെ തരമില്ല. കാരണം സഭയുടെ പാരമ്പര്യത്തിൽ ആദ്യകാലം മുതലേ സർപ്പവും കുരിശും തമ്മിലുള്ള പ്രതീകാത്മകത ഊന്നിപ്പറയപ്പെട്ടിരുന്നു. സഭയിൽ വിശുദ്ധ കുരിശിനോടും ക്രൂശിത രൂപത്തോടുമുള്ള ഭക്തി പ്രചരിപ്പിച്ചത് കോൺസ്റ്റന്റൈൻ ചക്രവർത്തിയുടെ അമ്മയായ ഹെലേന രാജ്ഞിയാണെന്നത് സുവിദിതമാണല്ലോ. കോൺസ്റ്റന്റൈന്റെ കാലത്ത് തന്നെ പുറത്തിറക്കിയ റോമൻ നാണയങ്ങളിൽ കുരിശിൻ ചുവട്ടിൽ പാമ്പിനെ ചിത്രീകരിച്ചിരിക്കുന്നു. നാരകീയ ശത്രുവായ പിശാചിന്റെ തല ക്രിസ്തുവിന്റെ കുരിശ് തകർത്തു എന്നതാണ് ഈ ചിത്രീകരണത്തിന്റെ അർത്ഥം. സർപ്പദംശനം ചികിത്സയില്ലാത്ത ദുരന്തമായിരുന്ന കാലഘട്ടത്തിൽ സർപ്പവിഷത്തെ സർവനാശത്തിന്റെ പ്രതീകമായി യഹൂദർ കരുതിയിരുന്നു. തിന്മ വഴിയുള്ള നാശം സർപ്പവിഷം മൂലമുള്ള നാശം പോലെ വിനാശകാരിയാണ് എന്നതാണ് വിശുദ്ധ ഗ്രന്ഥകാരന്റെ ഭാഷ്യം. കാലാന്തരത്തിൽ സർപ്പം തിന്മയുടെ പ്രതീകമായി മാറി. സങ്കീർത്തനം 58:4.
140:3, അതുപോലെ സുഭാഷിതങ്ങളുടെ പുസ്തകം 23:32, ജെറമിയ 8:17, ഏശയ്യാ 14:29 അത് നമുക്ക് കാണാൻ പറ്റും. ആദ്യ മാതാപിതാക്കളെ ചതിച്ച സർപ്പത്തെ പിശാചായി വെളിപാട് ഗ്രന്ഥകാരൻ ചിത്രീകരിക്കുന്നുണ്ട്. വെളിപാടിന്റെ പുസ്തകം 12-ാം അധ്യായം 9-ലും 20:2 പറയുന്നുണ്ട്. അതിനാൽ കുരിശിൻ ചുവട്ടിൽ സർപ്പത്തെ ചിത്രീകരിക്കുക വഴി തിന്മയുടെ മേലുള്ള ക്രിസ്തുവിന്റെ വിജയത്തെയാണ് പ്രതീകാത്മകമായി ചിത്രീകരിക്കുന്നത്. അന്ത്യോക്യൻ പാരമ്പര്യത്തിൽ കുരിശിൽ പാമ്പിനെ ചിത്രീകരിക്കുന്ന പതിവ് സാധാരണമായിരുന്നു. അന്ത്യോക്യൻ മെത്രാന്മാരുടെ അംശവടികളിൽ കുരിശും സർപ്പവും സംയുക്തമായി ഇന്നും ചിത്രീകരിക്കപ്പെടാറുണ്ട്. സംഖ്യയുടെ പുസ്തകം 21-ാം അധ്യായം 8-ാം തിരുവചനത്തിൽ പരാമർശിക്കുന്ന പിത്തള സർപ്പത്തെയാണ് ഇവിടെ പ്രതീകവൽക്കരിക്കുന്നത്. മരുഭൂമിയിലെ ആഗ്നേയ സർപ്പങ്ങളുടെ വിഷദംശനത്തിൽ നിന്നും രക്ഷ നേടുന്നതിനുള്ള രക്ഷാസൂചകമായാണ് ഇവിടെ പിത്തള സർപ്പം നൽകപ്പെടുന്നത്. മരുഭൂമിയിൽ ഉയർത്തപ്പെട്ട പിത്തള സർപ്പത്തോട് ക്രിസ്തു തന്റെ കുരിശുമരണത്തെ താദാത്മ്യപ്പെടുത്തുന്നത് യോഹന്നാന്റെ സുവിശേഷം 3-ാം അധ്യായം 14-ാം തിരുവചനത്തിൽ വിശദീകരിക്കുന്നുണ്ട്. സർപ്പം സാത്താന്റെ പ്രതീകമായി മാത്രമല്ല, രക്ഷയുടെ പ്രതീകമായും ബൈബിളിൽ പ്രത്യക്ഷപ്പെടുന്നുണ്ടെന്ന് ഈ പരാമർശങ്ങൾ വ്യക്തമാക്കുന്നു. മരുഭൂമിയിലെ പിത്തള സർപ്പവും ക്രിസ്തുവിന്റെ കുരിശും രക്ഷയുടെ പ്രതീകങ്ങളാണ്. ഈ രക്ഷാപ്രതീകങ്ങളെ സംയുക്തമായി അവതരിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ചില കുരിശുരൂപങ്ങളിൽ സർപ്പത്തെ ചിത്രീകരിക്കുന്നത്. പാമ്പ് പടം പൊഴിച്ച് യൗവനം വീണ്ടെടുക്കുന്ന പ്രവൃത്തിയോട് മാനസാന്തര ജീവിതത്തെ താദാത്മ്യപ്പെടുത്തുന്ന അനേകം ഉദാഹരണങ്ങൾ സഭാപിതാക്കന്മാരുടെ രചനകളിൽ കാണാം. തന്മൂലം പാമ്പിനെ പിശാചായി മാത്രമേ കരുതൂ എന്ന നിർബന്ധ ബുദ്ധി മൂഢത്വമാണ്. സർപ്പത്തിന്റെ വിവേകത്തെക്കുറിച്ചുള്ള ക്രിസ്തുവിന്റെ പരാമർശം മത്തായിയുടെ സുവിശേഷം 10-ാം അധ്യായം 16-ാം തിരുവചനത്തില് നമ്മുടെ ചിന്തകൾക്ക് നേർദിശ ലഭിക്കാൻ സഹായകമാണ്. പാമ്പിന്റെ പടം കണ്ടാൽ ഉടനെ അയ്യോ പിശാചു വന്നേ എന്ന് നിലവിളിക്കേണ്ടതില്ല എന്ന് ചുരുക്കം. ഇനി നമ്മൾ ചിന്തിക്കുന്നത് ക്രൂശിത രൂപത്തിന്റെ ഇടതുപക്ഷം അതേക്കുറിച്ചാണ്. ഇടത്തോട്ട് തല ചായ്ച്ച കുരിശുരൂപങ്ങളും ഇടതുകാൽ വലതുകാലിന്റെ മുകളിൽ വെച്ച് തറയ്ക്കപ്പെട്ട കുരിശുരൂപങ്ങളും പൈശാചിക കുരിശുകളാണെന്നതാണ് മറ്റൊരു കിംവദന്തി.
മിശിഹ അനന്തരം തലചായ്ച്ച് ജീവൻ വെടിഞ്ഞു എന്ന അർത്ഥത്തിലാണ് നാല് സുവിശേഷങ്ങളും യേശുവിൻ്റെ മരണത്തെ ചിത്രീകരിക്കുന്നത്. ഇരു കരങ്ങളും ശിരസിനേക്കാളും ഉയർന്ന തലത്തിൽ വലിച്ചു നീട്ടി തറയ്ക്കപ്പെട്ട ക്രൂശിത വ്യക്തിയുടെ ശിരസ് ചായുന്നത് ഇടത്തേക്കോ വലത്തേക്കോ അല്ല, നേരെ താഴോട്ടായിരിക്കും എന്നതാണ് സത്യം. അവൻ തല ചായ്ച്ച് ആത്മാവിനെ നൽകി എന്ന യോഹന്നാൻ സുവിശേഷകന്റെ പരാമർശം ഈ അർത്ഥത്തിൽ ശ്രദ്ധേയമാണ്. യേശുവിൻ്റെ കാലുകളിൽ ആണി തറച്ചിരുന്നില്ല എന്ന ശക്തമായ പാരമ്പര്യം നിലവിലുണ്ട്. കാരണം റോമൻ കുരിശുവധത്തിൽ ചുരുക്കമായേ കാലുകളിൽ ആണി അടിച്ചിരുന്നുള്ളൂ. കാലിൽ ആണി അടിച്ചിരുന്ന സന്ദർഭങ്ങളിൽ വലതു കാൽപാദത്തിനു മുകളിൽ ഇടതു കാൽപാദം ചേർത്ത് വെച്ചാണ് കുരിശിൽ തറച്ചിരുന്നത്. ബൈബിൾ ഇക്കാര്യത്തിൽ മൗനം ദീക്ഷിക്കുന്നതിനാൽ കാൽപാദങ്ങളുടെ സ്ഥാനത്തെക്കുറിച്ച് വിവാദമുണ്ടാക്കുന്നതിൽ അർത്ഥമില്ല. ഇടതുപാദവും വലതുപാദവും ഒരുപോലെ യേശുവിൻ്റെ പാദങ്ങൾ തന്നെയാണല്ലോ. തന്മൂലം ഇത്തരം ബാലിശമായ വിവാദങ്ങൾക്ക് വിരാമമിടാം. കൊന്ത ഒരു ഭക്തവസ്തു. പ്രാർത്ഥനയ്ക്ക് സഹായിക്കുന്ന ഒരു ഭക്തവസ്തു മാത്രമാണ് കൊന്ത. ഒരു കൊന്തയും അതിൽ തന്നെ വിശുദ്ധമോ ദൈവികമോ അല്ല. സഭയുടെ വിശുദ്ധിയിൽ പങ്കാളിത്തം നൽകുന്ന വിശുദ്ധീകരണ കർമ്മത്തിലൂടെ, അതായത് വെഞ്ചിരിപ്പിലൂടെയാണ് കൊന്ത വിശുദ്ധമാകുന്നത്. ദേവാലയത്തിനായുള്ള കെട്ടിടം എത്ര മനോഹരമായി നിർമ്മിച്ചതാണെങ്കിലും കൂദാശ ചെയ്യും വരെ അത് വെറുമൊരു കെട്ടിടം മാത്രമാണ്. അതുപോലെ കൊന്തയുടെ ഭംഗിയോ ആകൃതിയോ അല്ല, അഭിഷിക്തർ വിശുദ്ധീകരിക്കുമ്പോഴാണ്, അതായത് വെഞ്ചിരിക്കുമ്പോഴാണ് കൊന്ത വിശുദ്ധ വസ്തുവാകുന്നത്. തന്മൂലം തങ്ങളുടെ കൊന്തയെക്കുറിച്ച് എന്തെങ്കിലും ആശങ്കയുള്ളവർ അത് വെഞ്ചിരിപ്പിച്ച് വിശുദ്ധ വസ്തുവായി ഉപയോഗിക്കുക. വെഞ്ചരിച്ച കൊന്തയെ പൈശാചികമായി കരുതരുത്. ഉപയോഗശൂന്യമായ വിധത്തിൽ പൊട്ടിപ്പോയ കൊന്തകൾ എന്തു ചെയ്യും എന്നത് പ്രസക്തമായ ചോദ്യമാണ്. അഗ്നിക്കിരയാക്കുകയോ മനുഷ്യർ സാധാരണ നടക്കാത്ത മണ്ണിൽ മറവു ചെയ്യുകയോ ആണ് ഉപയോഗശൂന്യമായ വിശുദ്ധ വസ്തുക്കളെക്കുറിച്ചുള്ള പാരമ്പര്യം. കൊന്തയ്ക്കും മറ്റെല്ലാ ഭക്തവസ്തുക്കൾക്കും ഇത് ബാധകമാണ്. വഴിയാത്രക്കാരനായ വൃദ്ധബ്രാഹ്മണന്റെ ആടിനെ പട്ടിയാക്കി 3 കള്ളന്മാർ തട്ടിയെടുത്ത കഥ നമുക്ക് പരിചിതമാണല്ലോ. ഇത് പട്ടിയല്ലേ എന്ന ആവർത്തിച്ചുള്ള ചോദ്യം കേട്ട് ബ്രാഹ്മണൻ ആടിനെ ഉപേക്ഷിച്ച് ഓടിപ്പോയത്രേ.
മേൽപ്പറഞ്ഞ കൊന്ത വിവാദങ്ങളും ഇതേ ദുരന്തത്തിൽ കലാശിക്കാതിരിക്കാൻ ജാഗരൂകരാകാം. നൂറ്റാണ്ടുകളായി വിശ്വാസികൾ നെഞ്ചോട് ചേർത്തു പിടിച്ച ജപമാലകൾ പൈശാചികമാണെന്ന സംശയം ജനിപ്പിച്ച് അത് നശിപ്പിക്കാൻ പ്രേരിപ്പിക്കുന്നത് തീർച്ചയായും സാത്താന്റെ ഗൂഢതന്ത്രത്തിന്റെ ഭാഗമാണ്. ഇത്തരം ഉപദേശം കൊടുക്കുന്നവർ ആരെങ്കിലുമുണ്ടെങ്കിൽ സത്യമറിയാൻ വൈകരുത്. രക്ഷയുടെ അടയാളമായ കുരിശിനെ സകല സംശയങ്ങളും നീക്കി നമുക്ക് സധൈര്യം ഹൃദയത്തോട് ചേർത്ത് പിടിക്കാം. ഒത്തിരി പേരുടെ ഉള്ളിലുള്ള സംശയങ്ങൾ തീർക്കാൻ ഈ ഒരു വീഡിയോ ഏറെ സഹായകമാകും. അതിനാൽ നിങ്ങൾ പ്രിയപ്പെട്ടവരിലേക്ക് ഇത് ഷെയർ ചെയ്ത് എത്തിച്ചു കൊടുക്കുക.